KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴ് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായ മഴക്കെടുതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകാൻ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തോട് ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa ആവശ്യപ്പെട്ടു. വരും കാലങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളെ ഫലപ്രദമായി നേരിടാനുള്ള പഠനവും നടത്തണമെന്ന നിർദ്ദേശവും ബഹ്റൈൻ പ്രധാനമന്ത്രി നൽകി. മഴക്കെടുതിയെ തുടർന്ന് രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രണ്ട് ദിവസം കൂടി അവധി നൽകിയിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച മുതൽ അധ്യയനം പുനരാരംഭിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ കെട്ടിടങ്ങളുടെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിനും വൃത്തിയാക്കുന്നതിനും ആവശ്യമായ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മഴ കാരണമുണ്ടായ വെള്ളക്കെട്ടുകൾ നീക്കുന്ന പ്രവർത്തനങ്ങൾ സിവിൽ ഡിഫൻസ് മന്ത്രാലയ അധികൃതരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. സമീപകാലത്തൊന്നും ഇല്ലാത്ത തരത്തിലുള്ള മഴയാണ് തിങ്കളാഴ്ച വൈകുന്നേരം രാജ്യത്ത് പെയ്തത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായി പതിനേഴോളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ മുപ്പത്തിരണ്ട് ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം നൂറ്റി അൻപത് കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക one seven four nine double seven double seven.
ആരോഗ്യ സംരക്ഷണത്തിന് മുൻകരുതൽ എന്ന വിഷയത്തിൽ Progressive Professional Forum Bahrain chapter ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുന്നു. Salmabad Middle East Medical Centre director doctor Thajudheen മുസ്തഫയാണ് വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുക്കുന്നത്.
നാളെ വൈകുന്നേരം എട്ട് മണിക്ക് മാഹൂസിലെ ലോറൽസ് എഡ്യൂക്കേഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന പരിപാടിയെക്കുറിച്ച് കൂടുതലറിയാൻ മൂന്ന് എട്ട് എട്ട് ആറ് പൂജ്യം ഏഴ് ഒന്ന് ഒൻപത് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിൻ പ്രതിഭയും ഒന്നാണ് കേരളം ഒന്നാമതാണ് കേരളം ഇടതുപക്ഷ മതേതര കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച കോഴിക്കോട് വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് convention C P I M Kozhikode ജില്ലാ കമ്മിറ്റി അംഗം കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ഗിരീഷ് കല്ലേരി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രതിഭ കേന്ദ്ര കമ്മിറ്റി അംഗം പ്രജിൽ മണിയൂർ അധ്യക്ഷത വഹിച്ചു. വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായ കെ കെ ശൈലജ ടീച്ചറും എളമരം കരീമും ഓൺലൈനിലൂടെ യോഗത്തിൽ സംസാരിച്ചു. പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത്, ബഹ്റിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂട്ടായ്മ കൺവീനറും ലോക കേരള സഭാ അംഗവുമായ സുബൈർ കണ്ണൂർ, നവകേരള പ്രതിനിധി Abdul Azeez Elamkulam, N C P Bahrain ഘടക ഭാരവാഹി Faisal F M, I M C C Bahrain president Moideenkutty Pulikkal, Prathibha രക്ഷാധികാരി സമിതി അംഗം ഷെരീഫ് കോഴിക്കോട്, പ്രതിഭ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സജീഷ പ്രജിത്ത്, ആയഞ്ചേരി പഞ്ചായത്ത് മുൻ അംഗം കുഞ്ഞിരാമൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. പ്രതിഭ വനിതാ വേദി പ്രസിഡന്റ് ഷമിത സുരേന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. O I C C Bahrain Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹലോ ആന്റോക്ക് ഒരു വോട്ട് ക്യാമ്പയിൻ ആരംഭിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള മുഴുവൻ പ്രവാസികളെയും അവരുടെ നാട്ടിലുള്ള കുടുംബത്തെയും ഫോണിൽ ബന്ധപ്പെട്ട് ആന്റോ ആന്റണിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് ഇവർ അഭ്യർത്ഥിക്കും. നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും വിലപ്പെട്ടതാണെന്നും O I C C Pathanamthitta ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ എന്നിവർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് തർബിയ ഇസ്ലാമിക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അൽ മന്നായി സെന്റർ മലയാള വിഭാഗം സംഘടിപ്പിച്ച ഈദ് സംഗമം അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മുഹമ്മദ് ബിൻ റിസാലുദ്ദീൻ, അബ്ദുള്ള ബിൻ ജമാൽ എന്നിവരുടെ ഖുറാൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടികൾ അൽ മനായി ശാസ്ത്രീയ വിഭാഗം ഡയറക്ടർ ഡോക്ടർ സൗദുല്ല അൽ മുഹമ്മദി ഉദ്ഘാടനം ചെയ്തു. ഉമ്മലസം കിങ് ഖാലിദ് മസ്ജിദ് പരിസരത്തൊരുക്കിയ റമദാൻ ടെന്റിൽ നടന്ന പരിപാടികൾക്കൊപ്പം ഒരു മാസം നീണ്ടുനിന്ന ടെന്റിന്റെ സമാപനവും നടന്നു. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ മുനവർ സ്വലാഹി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സെന്റർ ഭാരവാഹികളായ ഹംസ അമേദ്, എം എം റിസാലുദ്ദീൻ, അബ്ദുൽ ലത്തീഫ് ചാലിയം, വി പി അബ്ദുറസാഖ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബിനു ഇസ്മയിൽ നന്ദി രേഖപ്പെടുത്തി. അമേസിംഗ് ബഹ്റിൻ സംഘടിപ്പിക്കുന്ന Inter school quiz competition April ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ സൽമാബാദിലെ ഗോൾഡൻ ഈഗിൾ ഹെൽത്ത് ക്ലബ്ബിൽ നടക്കും. ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നേതൃത്വം നൽകുന്ന പരിപാടിയിൽ എല്ലാ സ്വകാര്യ സ്കൂളുകളിലെയും അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. രണ്ട് കുട്ടികൾ അടങ്ങുന്നതായിരിക്കും ഒരു ടീം.